നേതാക്കന്മാർ, പ്രവർത്തകർ നിങ്ങളെ സമീപിക്കുമ്പം ഇതിലേക്കുള്ള നിങ്ങളുടെ ഒരു പങ്ക് പുണ്യകരമായ ഒരു ദിവസത്തെ ഓർത്ത് ഈ പരിപാടിയുടെ പ്രാധാന്യത്തെ മനസ്സിലാക്കി ഇതിൻ്റെ സാന്നിധ്യം, അതുപോലെ തന്നെ ഇതിന് നൽകുന്ന എന്തും ഫലസ്തീൻ ജനതയോടുള്ള ഐക്യപ്പെടലാണ് എന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ഭാഗത്തുനിന്ന് സർവാത്മന പിന്തുണ ഉണ്ടാവണം എന്ന് മാത്രം ആവശ്യപ്പെടുകയാണ്. ഈ സന്ദർഭത്തിൽ നിങ്ങൾക്കിടയിലൂടെ സോളിഡാരിറ്റിയുടെ പ്രിയപ്പെട്ടവർ ഞങ്ങളെ സമീപിക്കും. അകമഴിഞ്ഞ് പിന്തുണക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
അല്ല, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംഘടിപ്പിക്കുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രാർത്ഥനാരാവിൽ ഐക്യദാർഢ്യ സംസാരം നടത്തുന്നതിന് വേണ്ടി എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ PK പോക്കർ അവകളെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഗസയിലും പലസ്തീനിലും യഥാർത്ഥത്തിൽ നടക്കുന്നത് ഒരു യുദ്ധമല്ല എന്ന് നമുക്കറിയാം. എന്നാൽ അവിടെ യുദ്ധം നടക്കുകയാണ് എന്ന ഒരു തെറ്റായ ആഖ്യാനം സൃഷ്ടിച്ചുകൊണ്ട് വാസ്തവത്തിൽ ഇറാഖിൽ ചെയ്തതുപോലെ വലിയ ക്രൂരമായ ഒരു നിലയിലും ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള മനുഷ്യത്വ വിരുദ്ധമായ ഹിംസകൾ, ഹത്യകൾ നടന്നു വരികയാണ്. ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും മാനിക്കും എന്ന് കരുതുന്ന ഐക്യരാഷ്ട്രസഭ പോലും നിസ്സഹായമായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഒരുപക്ഷെ ലോകത്ത് ഇതുപോലെ മുമ്പുണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട സ്ഥിതിയാണ്. കാരണം ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ നൽകുന്ന സഹായങ്ങൾ, ഭക്ഷണപ്പൊതികൾ, മറ്റ് സൗകര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഒരു ജനതയ്ക്ക് നിഷേധിക്കുന്ന, ഏത് യുദ്ധത്തിലും സൂക്ഷിക്കുന്ന നൈതികത പോലും തട്ടിത്തെറിപ്പിക്കുന്ന അങ്ങേയറ്റത്തെ പൈശാചികമായ കടന്നുകയറ്റമാണ് വാസ്തവത്തിൽ സയണിസ്റ്റ് സാമ്രാജ്യത്വ അച്ചുതണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1993 ഓസ്ലോ കരാർ ഒപ്പിട്ട സമയത്ത് തന്നെ വാസ്തവത്തിൽ പ്രശസ്തനായിട്ടുള്ള ചിന്തകനായിട്ടുള്ള എഡ്വേർഡ് സയ്യിദ് പറയുകയുണ്ടായി, മർദ്ദകനും മർദ്ദിതനും തമ്മിൽ ഒരു ഒത്തുതീർപ്പ് കരാർ സാധ്യമല്ല എന്ന് മാത്രമായിരുന്നില്ല അദ്ദേഹം പറഞ്ഞത്. ഞാൻ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല.
5-6 മിനിറ്റ് കൂട്ടി എന്ന് അവസാനിപ്പിക്കാം. പക്ഷെ അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കരാർ തന്നെ പൊള്ളയാണ് എന്നത് ഒരു വസ്തുത. മറ്റൊരു വസ്തുത, ഇത്തരത്തിലുള്ള ഒരു കരാറ് കൊണ്ടും ഈ മർദ്ദക സംവിധാനത്തെ നേരിടാൻ കഴിയുകയില്ല എന്നാണ്. അന്ന് തന്നെ സയ്യിദിനെതിരായ വലിയ വിമർശനങ്ങൾ വന്നിരുന്നു. അദ്ദേഹം അവിടെ ചെറുത്തുനിൽപ്പിന് ഭീകര സ്വഭാവം ഉണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞു. തീർച്ചയായും എഡ്വേർഡ് സയ്യിദ് ആ പ്രദേശത്ത് ജനിച്ചു വളർന്ന ഒരു ക്രിസ്തുമത കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണെങ്കിലും പലസ്തീനിൽ പോയി ഒരു കല്ലെടുത്ത് ഇസ്രായേലിന് നേരെ എറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ചിത്രങ്ങൾ ലോകവ്യാപകമായി തന്നെ ഇന്നത്തേതുപോലെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരു കാലത്തും നമ്മൾ കാണുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, യഥാർത്ഥത്തിൽ ഒരു ജനത അവരുടെ ഭൂമിക്ക് വേണ്ടി, അവരുടെ വൈദ്യുതിക്ക് വേണ്ടി, അവരുടെ വെള്ളത്തിന് വേണ്ടി, അവരുടെ വായുവിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി സമരം ചെയ്യുന്നത് എങ്ങനെയാണ് യുദ്ധമാവുക? മറിച്ച് ആ ജനതയെ കീഴടക്കി അവരെ മുഴുവൻ കാൽക്കീഴിൽ നിർത്താമെന്ന് കരുതുന്ന സയനിസത്തിൻ്റെയും സാമ്രാജ്യത്തിൻ്റെയും ധാർഷ്ട്യമാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഇന്ന് ഹിംസാത്മകമായിട്ടുള്ള വംശീയമായ ഉന്മൂലനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ കൊണ്ട് വാസ്തവത്തിൽ അധിനിവേശ ശക്തികൾ പരമമായി ഒന്നും നേടാൻ പോകുന്നില്ല. കാരണം ചരിത്രം അതാണ് നൽകുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വം അവസാനിച്ചു എന്നുള്ളത് നമുക്കറിയാം. കാരണം ഇന്ത്യ ഉൾപ്പെടെ, ബർമ്മ ഉൾപ്പെടെ, ചൈന ഉൾപ്പെടെ ലോകം മുഴുവൻ വാണരുളിയ ബ്രിട്ടനെ പിന്മാറേണ്ടി വന്നു. എന്തിനു പറയുന്നു, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നാഗസാക്കിയിൽ ഒറ്റ ദിവസം 70,000 ആളാണ് ഒറ്റ ദിവസം മരിച്ചിരുന്നത്. ഹിരോഷിമയിൽ ഒറ്റ ദിവസം മരിച്ചത്. അങ്ങനെ കോടിക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയിട്ടും, ഇറാഖിൽ ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടും ഇറാഖ് ഇപ്പോഴും അവിടെ ഒരു രാജ്യമായി നിലനിൽക്കുകയാണ്. വിയറ്റ്നാം ഒരു രാജ്യമായി നിലനിൽക്കുകയാണ്. അൾജീരിയ മറ്റൊരു രാജ്യമായി നിലനിൽക്കുകയാണ്. മർദ്ദക ഭരണകൂടങ്ങൾ തകരുകയല്ലാതെ മർദ്ദിത ജനത എപ്പോഴും വീണ്ടും വീണ്ടും ഇവിടെ നമുക്ക് കേരളത്തിലെ ദാർവിഷ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പാറക്കടവിന്റെ രചനകളിൽ പറയുന്നത് പോലെ അവർ മരണാനന്തരവും ലോകത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അത് അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നത് വരെ അവരുടെ ജനിച്ച ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള, അവരുടെ വായുവിന് വേണ്ടിയിട്ടുള്ള, അവർ വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള, അവരുടെ അച്ഛനമ്മമാരെ കാണാനുള്ള അവരുടെ ആഗ്രഹം അത് സഫലീകരിക്കപ്പെടാത്ത കാലത്തോളം അവരുടെ ഭൂതങ്ങൾ വാസ്തവത്തിൽ ഈ സാമ്രാജ്യത്വ സൈനിക ശക്തികളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഒരുപാട് ഒരുപാട് മനുഷ്യർ മരിച്ചത് വരും. പക്ഷേ ഈ മരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ കഴിയില്ല. കാരണം അവർക്ക് മേൽ ഇതിങ്ങോട്ട് എടുക്കുക എന്നാണ് പറയുന്നത്.
ഞങ്ങൾ ഗസ ഇങ്ങോട്ട് എടുക്കുകയാണ്, ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രം എടുക്കുകയാണ്, കേരളം ഇങ്ങോട്ട് എടുക്കുകയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്കും എനിക്കും എങ്ങനെ തോന്നും? എന്തുകൊണ്ട് ഗസ ഇങ്ങോട്ട് എടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ആ രീതിയിൽ തോന്നുന്നില്ല? ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ അമേരിക്കയിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ അമേരിക്കയിൽ തന്നെ നടക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അത്തരത്തിൽ ന്യൂയോർക്കിലോ മറ്റോ നടന്ന ഒരു പ്രക്ഷോഭത്തിൽ അവർ പറയുന്നുണ്ട്, ഗസ ജയിച്ചേ കഴിയൂ. കാരണം ഇത് ഗസയിൽ മാത്രമല്ല, ലോകമെമ്പാടും നടക്കുന്ന സമരമാണ്, ലോകമെമ്പാടും നടക്കുന്ന പ്രതിഷേധമാണ്, ലോകമെമ്പാടും നടക്കുന്ന ഐക്യദാർഢ്യങ്ങളാണ്. തീർച്ചയായും മരിച്ചു വീഴുന്ന മനുഷ്യരോട് നിങ്ങൾ മരിക്കുന്നത് ജീവിക്കുന്നവർക്ക് വേണ്ടിയാണ്. തീർച്ചയായും ജീവിക്കുന്നവരുടെ ഒരു ലോകം ഭാവിയിൽ ഈ ലോകത്ത് സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള വംശീയമായ ഉന്മൂലനങ്ങളെയും എല്ലാ തരത്തിലുള്ള വംശീയ വിദ്വേഷങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാനുള്ള സന്മനസ്സും തൻ്റേടവും ഇച്ഛാശക്തിയും തീർച്ചയായും മനുഷ്യർ ഇന്ന് ആർജിക്കേണ്ടതുണ്ട്. ഇതുപോലുള്ളൊരു കാലത്ത് അത് ആർജിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അത്തരത്തിലുള്ള സന്ദർഭങ്ങളോട് ഐക്യദാർഢ്യപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്കെങ്ങനെയാണ് ഒരു ബഹുസ്വരമായ ജനാധിപത്യത്തെ വിഭാവനം ചെയ്യാൻ കഴിയുക? അതുകൊണ്ട് തീർച്ചയായും ഇന്ന് ഗസയിൽ നടക്കുന്ന ഈ പോരാട്ടങ്ങൾ ഗസയിലെ മാത്രം പോരാട്ടമല്ല, ലോകത്തിലെ വിമോചനം കാക്ഷിക്കുന്ന, വിമോചനം ആഗ്രഹിക്കുന്ന സാമ്രാജ്യത്തിന്റെയും ട്രംപിസത്തിന്റെയും നെതന്യാഹുവിന്റെ സയണിസത്തിന്റെയും അതിക്രമങ്ങളെ നേരിടുക ചെയ്യുക തന്നെ ചെയ്യും, ഈ ലോകത്തെ അവരിൽ നിന്ന് മോചിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും ഐക്യദാർഢ്യമായി വളരണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. തീർച്ചയായും ഈ തരത്തിലുള്ള ഒട്ടനവധി സംരംഭങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ ലോകവ്യാപകമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അടുത്ത കാലത്ത് കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ വന്ന ജോഡി ഡീൻ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത ചില പ്രതിഷേധങ്ങൾ അവരുടെ ഫേസ്ബുക്കിലൊക്കെ ഞാൻ കാണുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, ലോകവ്യാപകമായി തന്നെ ജാതി മത ഭേദങ്ങൾക്ക് അതീതമായി മനുഷ്യര് മനുഷ്യത്വവുമായി താതാത്മ്യം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യര്, അധിനിവേശത്തെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർ വലിയ രീതിയിലുള്ള ഐക്യദാർഢ്യങ്ങളും ചെറുത്തുനിൽപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെറുത്തുനിൽപ്പ് വിജയിച്ചേ കഴിയൂ. അതിന് തീർച്ചയായും എല്ലാവരായാലും ആകാവുന്ന കഴിവിന് അനുസരിച്ചുള്ള സംഭാവനകൾ ആ അർത്ഥത്തിൽ ഈ പങ്കാളിത്തമാകാം, ഈ വാക്കുകളാവാം, അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന ഒരു സോഷ്യൽ മീഡിയയിലെ കുറിപ്പാവാം, എന്ത് തന്നെയായാലും അതിന് അതിൻ്റേതായ ഭാഗധേയം വഹിക്കാൻ കഴിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധത്തിലുള്ള ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
ശ്രദ്ധിക്കുക, നമ്മുടെ ഈ സംഗമം ഈ നഗരിയിൽ വെച്ച് തന്നെ ഇശാ നമസ്കാരവും തറാവീഹും വിത്തറും പ്രാർത്ഥനയോടുകൂടെയാണ് അവസാനിക്കുക. ആരും പരിപാടിയിലേക്ക് വന്നു ചേർന്ന എല്ലാ സഹോദരങ്ങളും ഇശാ നമസ്കാരവും തറാവീഹും വിത്തറും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞിട്ടേ പിരിഞ്ഞു പോകാമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംഘടിപ്പിക്കുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രാർത്ഥനാരാവിൽ ഐക്യദാർഢ്യ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിജിൽ മാക്കുറ്റിയെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയരായ ഈ വേദിയിലുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട ഈ ഐക്യദാർഢ്യ സംഗമത്തിൽ എത്തിച്ചേർന്ന സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ റമദാന്റെ ഈ പുണ്യദിനത്തിൽ പ്രാർത്ഥനയായി കഴിയേണ്ട അവസാന നാളുകളിൽ ഈ കടപ്പുറത്തിന്റെ ഈ ഓരത്ത് ഒത്തുകൂടിക്കൊണ്ട് വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയ്ക്ക് വേണ്ടിയുള്ള ഐക്യദാർഢ്യം, ആ ഐക്യദാർഢ്യം ലോകത്തിന്റെ പല ഭാഗത്തും ഇതുപോലുള്ള ഐക്യദാർഢ്യം നടക്കുമ്പോൾ ഈ കൊച്ചു കേരളത്തിന്റെ ഇങ്ങേ തുരുത്തിലും ഇത്തരം ഐക്യദാർഢ്യവുമായി മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായും മനുഷ്യന്റെ ജീവന്, ആ മനുഷ്യ ജീവന് തന്നെയാണ് വില എന്ന് കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി നാം എല്ലാം കടന്നു വരുന്നത്. ഒരു രാജ്യത്തിന്റെ പോരാട്ടത്തിന്റെ ചരിത്രമാണ് പാലസ്തീന്റെ ചരിത്രം. പിറന്ന നാടിനു വേണ്ടി ജനിച്ച നാടിൽ ജീവിക്കാനുള്ള പോരാട്ടമാണ്. വർഷങ്ങളായുള്ള പോരാട്ടം. ഓരോ ഭരണകൂടവും ഇസ്രായേൽ കടന്നു വരുമ്പോഴും അവരുടെ അതീശത്വം ഉറപ്പിക്കാൻ പാലസ്തീൻ നേരെ നടത്തിയിട്ടുള്ള ഒരുപാട് അതിക്രമങ്ങൾ. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ അടുത്ത് നടന്ന ഗസയിലെ പാവപ്പെട്ടവർ പ്രാർത്ഥനാ നിരതരായി ഭക്ഷണം കഴിക്കുന്നവർക്ക് നേരെ മനുഷ്യത്വരഹിതമായി ഇസ്രായേൽ നടത്തിയിട്ടുള്ള കടന്നാക്രമണം. തീർച്ചയായും അപലപിക്കപ്പെടേണ്ടവർ, അരുതെന്ന് പറയേണ്ടവർ, പക്ഷെ അവർക്കൊന്നും ശക്തിയില്ലാത്തവരായി മാറി നിൽക്കുകയാണ്. പലസ്തീനിലെ ജനത അതനുഭവിക്കപ്പെടേണ്ടവരാണെന്ന് കരുതുന്ന ഒരു വലിയ സമൂഹം ഈ ലോകത്തുണ്ട്. അവരുടെ കണ്ണ് തുറപ്പിക്കാൻ നിങ്ങൾ എത്ര ഇസ്രായേലിന്റെ മുമ്പിൽ വിടുപണി ചെയ്താലും, ഇസ്രായേലിന് വേണ്ടി നിങ്ങൾ സ്തുതിഗീതം പാടിയാലും ആ സ്തുതിഗീതത്തിനപ്പുറത്തേക്ക് ഇസ്രായേൽ കാണിക്കുന്നത് ഭീകരതയാണെന്ന് ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചു പറയാൻ, നട്ടെല്ല് നിവർത്തി പറയാൻ ആർജവത്വമുള്ളവർ പതിനായിരങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളുണ്ട് എന്നുള്ളത് ഈ രാജ്യം ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ.
നമുക്കറിയാം, റഷ്യ ഉക്രൈനെ ആക്രമിച്ചപ്പോ റഷ്യക്കെതിരായി വന്ന വലിയ ഉപരോധങ്ങൾ, വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ലോകരാഷ്ട്രങ്ങളെല്ലാവരും നടത്തിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി ആ രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തെ ആ രൂപത്തിൽ കാണാതിരിക്കുന്നത് എന്നുള്ള വലിയ ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. അമേരിക്കയിൽ വീണ്ടും അധികാരത്തിൽ വന്ന ട്രംപിന്റെ ഭരണകൂടം വെല്ലുവിളികളുമായും ഭീഷണിയുമായും ഭയപ്പെടുത്തിക്കൊണ്ട് ലോകരാജ്യങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോ ട്രംപ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പലസ്തീനിലെ ഗസ പിടിച്ചെടുത്ത് അതൊരു ഉദ്യാനമാക്കുമെന്ന്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ രാജ്യം ആരുടെയും തന്തയുടെ വകയില്ല എന്ന് പറഞ്ഞതുപോലെ ട്രംപിന്റെ തന്തയുടെ വകയല്ല പാലസ്തീൻ എന്നത് വിളിച്ചു പറയേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കടന്നു പോകേണ്ടത്. അതുകൊണ്ട് ഭരണകൂടം നടത്തുന്ന, സാമ്രാജ്യത്വം നടത്തുന്ന ഏത് കടന്നാക്രമണത്തെയും അതിനെ അതിൻ്റെതായ രൂപത്തിൽ പ്രതിരോധിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യാനുള്ള ആർജവത്വം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. പ്രത്യേകിച്ച് ഇന്ത്യ ലോകത്തിന് ഒരു മാതൃകയായിരുന്നു. ലോകത്തിന്റെ മുമ്പിൽ അതിശക്ത ശക്തികൾക്കെതിരായി അതിശക്തമായ നിലപാടുകൾ ഇന്നലകളിൽ ഈ രാജ്യം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഭരണകൂടം ട്രംപിന് എത്രത്തോളം സ്തുതിഗീതം പാടാൻ, മംഗളപത്രം പാടാൻ സാധിക്കുമോ എന്ന് സ്വന്തം നാടിന്റെ ആത്മാഭിമാനത്തെ പോലും തകർത്തെറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോ ആ ട്രംപിന് സ്തുതിഗീതം പാടുന്ന ഒരു നാണം കെട്ട പ്രധാനമന്ത്രി ഈ രാജ്യം ഭരിക്കുന്നത് ഇന്ത്യക്കാരന്റെ അപമാനബോധമാണെന്ന് കൂടി ഈ വേളയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അഭിമാനത്തോടുകൂടി ഭരണകൂടം ഐക്യദാർഢ്യം പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഈ രാജ്യത്ത് അടിമത്തത്തിനെതിരായി പോരാടിയതിന്റെ പേരിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പിടഞ്ഞു വീണ് രക്തസാക്ഷികളായി ഒന്നും നേടാനില്ലാതെ, ഒന്നും എനിക്കെന്റെ സ്വാതന്ത്ര്യം ലഭിക്കുമോ, ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കുമോ എന്നൊന്നും കരുതാതെ ഈ രാജ്യത്തിന്റെ പോരാട്ടങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ട പതിനായിരക്കണക്കിന് ആളുകൾ പിടഞ്ഞു വീണ് അവരുടെ രക്തം കൊണ്ട് പങ്കിലമായ ഒരു പോരാട്ടത്തിന്റെ ചരിത്രം വേറും നാടാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യമെങ്കിൽ അവരുടെ പിന്മുറക്കാരായ നമ്മൾ ലോകത്തെവിടെയെങ്കിലും അധിനിവേശം നടക്കുന്നുണ്ടെങ്കിൽ ആ അധിനിവേശത്തിനായി അതിശക്തമായിട്ടുള്ള നിലപാടുകളുമായി തെരുവോരങ്ങളിൽ ഉച്ചത്തിൽ മുദ്രാവാക്യങ്ങളുമായി ഉണ്ടാകുമെന്ന് ഈ ഭരണകൂടത്തെ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഗസയിൽ നടത്തുന്ന ഈ അതിക്രമത്തിനെതിരായിട്ടുള്ള അതിശക്തമായ രൂപത്തിലുള്ള അവർക്കെതിരെ, പ്രത്യേകിച്ച് ആ ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധത്തിൽ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ഗസയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മൾ നടത്തുന്ന ഈ പോരാട്ടത്തിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംഘടിപ്പിക്കുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രാർത്ഥന സദസ്സിന് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിച്ച.